നാല് തലമുറകൾ കൈമാറിയ തനിനാടൻ ചായക്കടയ്ക്ക് പ്രായം നൂറ്റിയിരുപതിലേറെ. ഉച്ചക്കട കിടാരക്കുഴി ചന്തവിളാകത്ത് വീട്ടിൽ സുധാകരനാണ് ഇപ്പോൾ ഈ ചെറിയ കടയുടെ നടത്തിപ്പുകാരൻ. സുധാകരന്റെ മുത്തച്ഛന്റെ അച്ഛൻ പൊടി വ്യാപാരി നടത്തിവന്ന ഹോട്ടൽ പിന്നീട് മകൻ കേശവൻ നാടാർക്കും തുടർന്ന് ചെല്ലൻ നാടാർക്കും കൈമാറി. പതിനെട്ട് വർഷം മുൻപ് ചെല്ലൻ നാടാർ മകൻ സുധാകരന് കൈമാറിയ ചെറിയ ഓലപ്പുരയിലെ ചായക്കട പഴമയുടെ പ്രൗഢിയോടെ ഇന്നും നടത്തിവരികയാണ്. നൂറ്റിയിരുപതിലേറെ വർഷം മുൻപ് തുടങ്ങിയ കട പെട്രോമാക്സ് വെളിച്ചത്തിലാണ് പതിറ്റാണ്ടുകൾ പ്രവർത്തിച്ചത്. നഗരസഭയുടെ നിർബന്ധത്തിന് വഴങ്ങി അന്നത്തെ മൺചുവരുകൾ നിലവിൽ സിമന്റ് പ്ലാസ്റ്റർ ചെയ്തതൊഴിച്ചാൽ മേൽക്കൂര മാറ്റാൻ തയ്യാറായില്ല. ചെറിയ ചായക്കടയിൽ ഇന്നും മരപ്പൊടിയും വിറകുമാണ് പാചകത്തിന് ഉപയോഗിക്കുന്നത്.
നൂറ്റി ഇരുപത് വർഷം കൊണ്ട് നടക്കുന്ന ഈ ഹോട്ടൽ ഇപ്പോൾ സുധാകരൻ എന്നാണ് നടത്തുകയാണ്. കെട്ടുകെട്ടി വാലായിട്ട് പിന്നെ ഈ കോർപ്പറേഷൻ ആയതിനു ശേഷമാണ് ഇത് പൂശിപ്പറക്കിയൊക്കെ എടുത്തത്.
ചായക്കടയ്ക്ക് സമീപം മുൻപ് അന്തിക്കട എന്നറിയപ്പെടുന്ന ചന്തയുണ്ടായിരുന്നപ്പോൾ ഉച്ചയൂണ് നൽകിയിരുന്നു. ചന്തയുടെ പ്രവർത്തനം നിലച്ചപ്പോൾ ഊണ് നിർത്തി. രാവിലെ ആറു മുതൽ പതിനൊന്ന് വരെയും വൈകിട്ട് മൂന്ന് മുതൽ ഏഴ് വരെയുമാണ് പ്രവർത്തന സമയം. മാംസാഹാരമൊഴികെയുള്ള ലഘു നാടൻ ഭക്ഷണമാണ് ഇവിടെ നൽകുന്നത്. സമീപത്തൊക്കെ വൻകിട ഹോട്ടലുകൾ എത്തിയെങ്കിലും പഴയ കാലത്തുള്ളവർ ഉൾപ്പെടെ നിരവധി പേർ നിത്യേന എത്തി ചായ കുടിക്കാറുണ്ടെന്ന് സുധാകരൻ പറഞ്ഞു.
പഴയ ആൾക്കാരൊക്കെ പോയില്ലേ, ഇനി അതിൻ്റെ വിക്കാരങ്ങളൊക്കെ.
അല്ല, ചായ കുടിക്കാനുണ്ട് സ്ഥിരമായിട്ട് വരുന്ന ആൾക്കാരുണ്ട്.
ആ ആ ഉണ്ട്. ദോശ, അപ്പം, പിന്നെ പലഹാരങ്ങൾ. ആറു മണിക്ക് തുറക്കും. അപ്പം തന്നെ ഇവിടെ ആളുകൾ വരും. പിന്നെ ഉച്ച പതിനൊന്ന് പതിനൊന്നര ആകുമ്പോൾ അടയ്ക്കും. അടച്ചിട്ട് പിന്നെ മൂന്ന് മണിക്ക് തുറക്കും. ഏഴ് മണിക്ക് അടയ്ക്കും.
മുപ്പത് വർഷം കൊണ്ട് ഇവിടെ കഴിക്കാൻ തന്നെ. ഇവിടെ എല്ലാം അടിപൊളിയാണ്. ദോശ, ആംപ്ലേറ്റ്, റോസ്റ്റ് എല്ലാം.
രാവിലെ നല്ല ദോശ, ചൂട് ദോശ, ചമ്മന്തി, ആംപ്ലേറ്റ്, പിന്നെ മുളക് കറി, രസവട, ഇതെല്ലാം രാവിലെ തൊട്ട് പതിനൊന്ന് പതിനൊന്നര മണി വരെ കാണും.
ചെറിയ കടയെന്നതിലുപരി വൃത്തിയും ഓലക്കെട്ടിടവും പഴയ ബെഞ്ചും ഡെസ്കുമൊക്കെ ഇവിടെ ഗൃഹാതുരത്വമുണർത്തുന്നതാണെന്ന് ഹോട്ടലിലെത്തുന്നവർ പറഞ്ഞു. ഓല കെട്ടി മേയുന്നതിന് എണ്ണായിരത്തോളം രൂപ ചെലവ് വരുന്നുണ്ടെങ്കിലും പരമ്പരാഗതമായി കൈമാറിക്കിട്ടിയ കടയ്ക്ക് ഷീറ്റ് മേയാൻ ഉടമ തയ്യാറല്ല. ഈ കടയിൽ നിന്ന് ലഭിച്ച വരുമാനത്തിൽ നിന്ന് തന്നെയാണ് മൂന്ന് മക്കളെയും വളർത്തിയതും നല്ല രീതിയിൽ വിവാഹം കഴിപ്പിച്ചയച്ചതും. മകൻ സുരേഷ് കുമാർ ടെക്നോ പാർക്കിൽ ഡ്രൈവറാണ്. മൂത്ത മകൾ സുമ വികാസ് ഭവനിൽ ക്ലർക്കും. ഇളയ മകൾ സുനി വീട്ടമ്മയാണ്. C P M polit bureau അംഗം എം എ ബേബിയും ഭാര്യയും കള്ളിച്ചെല്ലമ്മയിലെ നായിക ഷീലയും ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ചതുമൊക്കെ അഭിമാനത്തോടെ പറയുകയാണ് സുധാകരൻ. ഭാര്യ സുജാതയാണ് സഹായി. വിഴിഞ്ഞം തുറമുഖത്തേക്കുള്ള റെയിൽവേ പാതയ്ക്ക് സ്ഥലമെടുക്കുമ്പോൾ കട നഷ്ടപ്പെടുമോ എന്ന ദുഃഖത്തിലാണ് ഇപ്പോൾ സുധാകരൻ. തന്റെ കാലശേഷം മകൻ കട നടത്തുമെന്ന പ്രതീക്ഷയുമുണ്ട്.